കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഭാര്യയേയും മകനെയും വെട്ടി പരിക്കേൽപ്പിച്ച യുവാവ് അറസ്റ്റിൽ. പയ്യന്നൂരിൽ ഭാര്യയേയും മകനെയും വാക്കത്തി കൊണ്ട് വെട്ടി പരിക്കേൽപ്പിച്ച യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഴിമല നരിമടയിലെ യുവതിയെയും അഞ്ചു വയസ്സുള്ള മകനെയും വെട്ടി പരിക്കേൽപ്പിച്ച കേസിലാണ് ബാലാവകാശ സംരക്ഷണ നിയമമുൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം യുവതിയുടെ ഭർത്താവ് രാജേഷിനെ പയ്യന്നൂർ എസ് ഐ കെ സുഹൈലും സംഘവും അറസ്റ്റ് ചെയ്തത്. തനിക്കെതിരെ ഭാര്യ പീഡനത്തിന് പോലീസിൽ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിലും ഭാര്യയെക്കുറിച്ചുള്ള സംശയത്തിന്റെയും പേരിലാണ് ആക്രമിച്ചതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. വാക്കേറ്റത്തിനിടയിൽ ഭാര്യയെ തടഞ്ഞുവെച്ച് വാക്കത്തി കൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കുകയും മാതാവിനെ ആക്രമിക്കുന്നതിനിടയിൽ കരഞ്ഞു നിലവിളിച്ച അഞ്ചു വയസ്സുള്ള മകന്റെ കഴുത്തിലും വെട്ടി പരിക്കേൽപ്പിച്ചു. ഇരുവരും പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ആശുപത്രിയിൽ കഴിയുന്ന യുവതിയിൽ നിന്നും പോലീസ് മൊഴിയെടുത്ത ശേഷം കേസെടുത്ത് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പരാതിക്കാരിയും മക്കളും പ്രതിയുടെ വീട്ടിൽ നിന്നും മാറി താമസിക്കുന്നതിലുള്ള വിരോധത്തിൽ കൊല്ലാനുള്ള കരുതിക്കൂട്ടിയുള്ള ശ്രമമാണ് പ്രതി നടത്തിയതെന്ന് യുവതി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. സ്ഥിരം മദ്യപാനിയാണ് രാജേഷ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.